ഇപ്പോൾ ദില്ലിയിൽ നിന്ന് സിബി ജോസഫ് കൂടി ചേരുന്നുണ്ട്. ദേശീയ പണിമുടക്കിന്റെ ദേശീയ തലത്തിൽ നിന്നുള്ള വിശദാംശങ്ങൾ പങ്കുവയ്ക്കാനായി. സിബി, തിരുവനന്തപുരത്തുള്ള വിശദാംശങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മാനസ മനോജ്. ഏത് രീതിയിലാണ് സംസ്ഥാനത്തുടനീളം വിവിധ സംസ്ഥാനങ്ങളിൽ ദേശീയ പണിമുടക്കിനോടുള്ള പ്രതികരണങ്ങളൊക്കെ?
ആ Vinisha, very good morning. എന്തായാലും രാജ്യതലസ്ഥാനത്തും ദേശീയ പണിമുടക്ക് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഞാനിപ്പോൾ നിൽക്കുന്നത് ഗാസിയാബാദിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ഇവിടെ ഈ നൈറ്റ് ഷിഫ്റ്റ് എല്ലാം കഴിഞ്ഞ് അല്ലെങ്കിൽ തൊഴിലാളികളൊക്കെ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ദേശീയ തലത്തിൽ പോലും ഈ ഒരു വലിയ പണിമുടക്ക് രാജ്യവ്യാപകമായി നടത്തപ്പെടുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെതിരായ വളരെ വലിയ ജനവിരുദ്ധ വികാരമായി, തൊഴിലാളി കർഷക വിരുദ്ധ വികാരമായി മാറിയിരിക്കുകയാണ്. ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരായുള്ള വലിയ വളരെ വലിയ വികാരമായി ഈ ഒരു സമരം മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗാസിയാബാദിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലാണ്. ഇവിടെ ഒരു ഏഴ് മണിയോടെ ഏഴ് മണിക്ക് ശേഷമായിരിക്കും ഇങ്ങോട്ടേക്ക് തൊഴിലാളികൾ എത്തുകയും വളരെ വലിയുള്ള രീതിയിലുള്ള റാലിയും പ്രതിഷേധമൊക്കെ ഉണ്ടാകാൻ ഉണ്ടാകുകയും ചെയ്യും. ദില്ലിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സമരവേദിയായ ദില്ലിയിലെ ജന്തർ മന്ദറിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് വലിയ പ്രതിഷേധ റാലിയും ഈ പത്തോളം ട്രേഡ് യൂണിയൻ ഭാരവാഹികളുടെ എല്ലാം തന്നെ ഉൾപ്പെടുന്ന ആ വലിയ പ്രതിഷേധ റാലി ഉണ്ടാവുക. കെ ഇ ഡബ്ല്യു ജി അടക്കമെല്ലാം തന്നെയും ഇതിൻ്റെ ഭാഗമാവുകയും ചെയ്യും. വിവിധ ട്രേഡ് യൂണിയനെല്ലാം തന്നെയും ഒത്തുചേരുന്നതും ദില്ലിയിലെ ജന്തർ മന്ദറിലാണ്. അതുമാത്രമല്ല, ഗാസിയാബാദ്, ഫരീദാബാദ് അടക്കമുള്ള വിവിധ ഇടങ്ങളിൽ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ എല്ലാം തന്നെയും ഈ ഒരു ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായ എം എ ബേബി അദ്ദേഹം ഇന്നിപ്പോൾ ബീഹാറിലെ പട്നയിലായിരിക്കും അദ്ദേഹം ഇന്നിപ്പോൾ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുക. ബീഹാറിൽ ഈ ഒരു കർഷക അല്ലെങ്കിൽ ഈ കർഷക തൊഴിലാളി സമരം എന്നതിനപ്പുറമായി അവിടെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടർ പട്ടിക ബഹിഷ്കരണമടക്കമെല്ലാം തന്നെയും അവിടെയുണ്ട്. ആ വോട്ടർ പട്ടിക ബഹിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള പ്രതിഷേധവും ഈ ഒരു പ്രതിഷേധ റാലിക്കൊപ്പം ഉണ്ടാകുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ എം എ ബേബി ഈ ഒരു ബീഹാറിലെ പട്നയിൽ നടക്കുന്ന റാലിയിൽ പങ്കെടുക്കുകയും ആ പ്രതിഷേധ പരിപാടിയിൽ അദ്ദേഹം അവിടെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ ദേശീയ നേതാക്കളെല്ലാം തന്നെയും ഈ ഒരു ദില്ലിയിലും മറ്റിടങ്ങളിലായിട്ടെല്ലാം തന്നെയും വ്യവസായ മേഖല എല്ലാം തന്നെയും പ്രതിഷേധ റാലികൾ നടക്കുകയും ചെയ്യും. രാവിലെ എട്ട് മണിക്ക് ശേഷമായിരിക്കും ഈ പ്രതിഷേധ റാലികളും എല്ലാം തന്നെയും നടക്കുക. എന്തായാലും രാജ്യവ്യാപകമായി വലിയ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങി കഴിഞ്ഞിരിക്കുന്നു. അർദ്ധരാത്രി മുതൽ തന്നെ ഈ ഒരു ദേശീയ സമരത്തിൻ്റെ ഭാഗമായി തൊഴിലാളികളും അസംഘടിത തൊഴിലാളികളെല്ലാം തന്നെയും വളരെ വലിയ രീതിയിൽ ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. ലേബർ കോഡ് നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നയം, തൊഴിൽ സുരക്ഷ, അതോടൊപ്പം തന്നെ ഈ ഇരു ഇരുപത്തി ആറായിരം രൂപ മിനിമം വേതനം, കൂടാതെ എട്ട് മണിക്കൂർ തൊഴിൽ സമയം എന്ന് പറയുന്നത് കർഷകർ തന്നെ വളരെ വലിയ രീതിയിൽ സമരങ്ങൾ നടത്തിക്കൊണ്ട് നേടിയെടുത്ത അവകാശമാണ്. ഈ എട്ട് മണിക്കൂർ സമയം പോലും വർദ്ധിപ്പിക്കുന്ന രീതിയിലേക്ക് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൂടാതെ എല്ലാ സ്വകാര്യ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്വകാര്യവൽക്കരിക്കുന്ന നയവുമായി നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ ഒരു വലിയ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. രാജ്യം കാണുന്ന അല്ലെങ്കിൽ ഈ സംയുക്ത ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ അടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ഈ ദേശീയ പണിമുടക്ക് ഇരുപത്തിരണ്ടാമത്തെ ദേശീയ പണിമുടക്കാണ് ഇന്നിപ്പോൾ നടക്കുന്നതെന്ന് എം എ ബേബി അടക്കം കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കോർപ്പറേറ്റുകൾക്ക് വേണ്ടി നിലകൊള്ളുകയും ഈ തൊഴിലാളികളെല്ലാം തന്നെയും അടിമകളായി കാണുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഈ കേന്ദ്ര സർക്കാരിനുമുള്ളത്. ഇതിനെതിരായ ഒരു പ്രതിഷേധമാണുള്ളത്. മാത്രമല്ല, തൊഴിലാളികൾ മാത്രമല്ല കർഷകരും എല്ലാം തന്നെയും ഒരുമിച്ച് ചേർന്നുകൊണ്ടുള്ള ഒരു സമരം എന്നുള്ളതും ഏറെ പ്രധാനമുണ്ട്. റോഡ്, റെയിൽ, തുറമുഖമടക്കമുള്ള എല്ലാ മേഖലയും, അതുകൂടാതെ പ്രതിരോധം, വൈദ്യുതി, ഖനി അടക്കമുള്ള അങ്ങനെ എല്ലാ മേഖലയും ഒരുപോലെ സ്തംഭിക്കുന്ന ഒരു ദിനമായി ഇന്ന് മാറിയിരിക്കുകയാണ്. വലിയ വളരെ വലിയ നരേന്ദ്രമോദി സർക്കാരിനെതിരായ ജനവിരുദ്ധ വികാരമായി ഈ ദേശീയ പണിമുടക്ക് മാറിയിരിക്കുകയാണ്. ആ രാജ്യ തലസ്ഥാനത്തും അതിൻ്റെ വലിയ അലയൊലികൾ നമുക്ക് കാണാൻ കഴിയുന്നു. പത്ത് മണിക്ക് അല്ലെങ്കിൽ എട്ട് മണിക്ക് ശേഷം എല്ലായിടത്തും ഈ തൊഴിലാളികൾ സമ്മേളിക്കുകയും പ്രത്യേകിച്ച് വ്യാവസായിക ഇടങ്ങളെല്ലാം തന്നെയും തൊഴിലാളികൾ സമ്മേളിക്കുകയും വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ജന്തർ മന്ദറിലാണ് ദില്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷേധവും റാലിയും സംഭവിക്കാൻ പോകുന്നത്. അതേസമയം തന്നെ general secretary M A Baby അദ്ദേഹം ബീഹാറിലെ പട്നയിൽ നടക്കുന്ന പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുകയും ചെയ്യും. വിനിഷ.
യെസ്.